ബ്ലഡ് ഈസ് റെഡ് കൂട്ടായ്മ കണ്ണൂർ ജില്ലാ കമ്മിറ്റി പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായി സ്നേഹക്കൂട് ഏഴിമല വൃദ്ധസദനത്തിൽ സാന്ത്വന സദ്യയും തുടർന്ന് രക്തദാനവും നടത്തി. പതിനൊന്ന് വർഷമായി അരയ്ക്ക് താഴെ തളർന്നുപോയി കിടപ്പിലായിരുന്ന അനീഷ് ശ്രീകണ്ഠാപുരം രക്തദാനം നടത്തി. അനീഷിന്റെ ഏറെ നാളത്തെ സ്വപ്നമാണ് ജനുവരി ഒന്നിന് പൂർത്തീകരിച്ചത്. രക്തദാനം ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന എത്രയോ ആൾക്കാർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവർക്കെല്ലാം അനീഷ് ഒരു പ്രചോദനമാണെന്ന് ബ്ലഡ് ഈസ് റെഡ് കൂട്ടായ്മ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അറിയിച്ചു.
അതുപോലെ തന്നെ നമുക്കറിയാം, ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇവിടെ ഉണ്ടാവുമ്പോൾ ഏറെ അടുത്ത് ആദ്യമായി എന്ന നിലയിലേക്ക് നമ്മളെയാണ് സമീപിക്കുക. കാരണം ഒരുപക്ഷെ ഏഹ്, നിയമപരമായിട്ടൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ, ഒരു പഞ്ചായത്ത് എന്ന നിലയിലേക്ക് നമ്മൾ ഇടപെടേണ്ട വിഷയങ്ങൾ വരുമ്പോൾ ഏറെ ചേർന്ന് നിന്നുകൊണ്ട് തന്നെ, അവരുടെ കൂടെ നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതിന് കാരണം ഏറ്റവും മഹത്തായ, അല്ലെങ്കിൽ നമ്മൾ ഒരു ശതമാനം ആൾക്കാർക്ക് മാത്രം തോന്നുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് അവരെ കൂടെ നിർത്തുക എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സമൂഹത്തിനകത്ത് എല്ലാവർക്കും തോന്നി ചെയ്യുന്ന ഒരു കാര്യമല്ല. ആ ഒരു മനസ്സ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നിലയിലേക്ക് തന്നെ കുറച്ചു പേർക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു മനസ്സാണ്.